Kottayam ജില്ലയിൽ 14 സെന്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും 400 സ്ക്വയർ ഫീറ്റ് വരുന്ന കടമുറിയും ഉടമ നേരിട്ട് വിൽപ്പനയ്ക്കോ അല്ലെങ്കിൽ വാടകയ്ക്കോ നൽകുന്നു. കോട്ടയം ജില്ലയിൽ Chaganassery മുനിസിപ്പാലിറ്റിയിൽ SB കോളേജിന്റെ മെയിൻ ഗേറ്റിന് ഓപ്പോസിറ്റായാണ് നിങ്ങൾ ഈ കാണുന്ന 14 സെന്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും കടമുറിയുമെല്ലാം ഉടമ നേരിട്ട് വാടകയ്ക്ക് അല്ലെങ്കിൽ വിൽപ്പനയ്ക്കായി ഉദ്ദേശിക്കുന്നത്. ഈ വീടിന് 5 ബെഡ്റൂമും 2 കിച്ചണോടും കൂടിയതാണ്. കൂടാതെ ഈ വീടിന് മുൻവശത്തായി തന്നെ റെന്റ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന 400 സ്ക്വയർ ഫീറ്റ് കടമുറിയും ലഭ്യമാണ്. നിലവിൽ സ്റ്റിച്ചിങ് യൂണിറ്റാണ് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. ഒരേ സമയം 2 ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായ രീതിയിലാണ് ഈ വീട് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ വീടിന് പുറകുവശത്തായി Servant Room ഉം ടോയ്ലറ്റും നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും നടന്നു പോകാവുന്ന ദൂരത്തിൽ ഷോപ്പുകൾ, ബാങ്ക് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. മാത്രമല്ല, Chaganassery യിൽ പണിതുകൊണ്ടിരിക്കുന്ന ലുലു മാളിലേക്ക് ഇവിടെ നിന്നും വെറും 5 മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമാണുള്ളത്. ലുലു മാളിന്റെ പണി പൂർത്തിയാകുന്നതോടുകൂടി ഈ പ്രോപ്പർട്ടിക്ക് നല്ല രീതിയിലുള്ള ക്യാപിറ്റൽ അപ്രിസിയേഷനും ലഭിക്കുന്നതാണ്. ഈ വീടും സ്ഥലവും മൊത്തമായി വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ മന്ത്ലി 25,000 രൂപയുമാണ് വാടക പ്രതീക്ഷിക്കുന്നത്. താഴ്ത്ത നിലയിൽ മാത്രമായി മന്ത്ലി 16,000 രൂപയ്ക്ക് നൽകുന്നതുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8129670866. ഉടമയുടെ വാട്സ്ആപ്പ് നമ്പർ 9496237714.